പുറം ഭംഗിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് വികാരങ്ങൾക്കനുസരിച്ചാണ്. അങ്ങനെയാണ് അവയിൽ മാന്ത്രികതയും സൗന്ദര്യവും നാം കാണുന്നത്. യഥാർത്ഥത്തിൽ മാന്ത്രികതയും സൗന്ദര്യവും നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. മാജിക് പ്രാക്ടീസ് 27-ാം ദിവസത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തർക്കും സ്വാഗതം. നിങ്ങളുടെ ഇനിയുള്ള ജീവിതം വേണമെങ്കിൽ പുറം ലോകത്തെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആകൃതിയിലേക്ക് കൊണ്ടുവരാൻ ഓടി നടന്ന് തീർക്കാം. ഒരു പ്രശ്നം കഴിയുമ്പോൾ അടുത്തത് എന്ന കണക്കിൽ ശരിയാക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കാം. സാഹചര്യങ്ങളെയും ആളുകളെയും പറ്റി പരാതിപ്പെട്ടുകൊണ്ടിരിക്കാം. നിങ്ങളുടെ ജീവിതം അതിൻ്റെ സമ്പൂർണ്ണ അർത്ഥത്തിൽ ജീവിക്കാതെയും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാതെയും ഇരിക്കാം. എന്നാൽ ഗ്രാറ്റിറ്റ്യൂഡിന്റെ മാന്ത്രികതയെ നിങ്ങൾ ഒരു ജീവിത രീതിയാക്കി മാറ്റിയാൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകത്തിലെ എല്ലാം മാന്ത്രികമായി മാറും. നിങ്ങൾ മാറുമ്പോൾ നിങ്ങളിലെ ലോകവും മാന്ത്രികമായി മാറുന്നു. നിങ്ങൾ ആകർഷിക്കുന്നത് കൂടി മാറാൻ തുടങ്ങുന്നു. ഇതുവരെ നിങ്ങൾ 26 മാന്ത്രിക പരിശീലനങ്ങളും പിന്തുടർന്നു എങ്കിൽ നിങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്നിരുന്നാലും ചിലപ്പോഴൊക്കെ നിങ്ങളിലെ മാറ്റം കാണുക അത്ര എളുപ്പമല്ല. നിങ്ങളുടെ സന്തോഷത്തിൽ നിങ്ങൾക്ക് മാറ്റം അനുഭവപ്പെടുന്നുണ്ടാകാം. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടതായിട്ടുള്ള മാറ്റം നിങ്ങൾക്ക് കാണാനാകാം. നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകത്ത് മാന്ത്രികമായ മാറ്റങ്ങൾ ഉണ്ടാകാം. നിങ്ങളുടെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ജോലിയും പണത്തിലും ആരോഗ്യത്തിലും നിങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും ആ ഒരു കൃതജ്ഞതയുടെ മാന്ത്രിക ശക്തി പ്രയോഗിച്ചിട്ടുണ്ട്. കണ്ണാടിയിൽ കാണുന്ന വ്യക്തിയോട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവളായിരിക്കുകയാണെങ്കിൽ ആ സമയത്ത് നിങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള അതൃപ്തി, അസന്തോഷം, നിരാശ, ഞാനത് പോരാ എന്നിങ്ങനെയുള്ള വികാര വിചാരങ്ങൾ നിങ്ങളിൽ നിന്നും അപ്രത്യക്ഷമാകുന്നു. അതോടൊപ്പം എല്ലാം അതൃപ്തികരവും നിരാശാജനകവുമായ സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാന്ത്രികമായി അപ്രത്യക്ഷമാകുന്നു. നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ നിഷേധാത്മക വികാരങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും ദോഷകരമാകുന്നത്. എന്തെന്നാൽ നിങ്ങൾക്ക് ആരെ പറ്റിയും എന്തിനെ പറ്റിയുമുള്ള ഏതു തരം വികാരങ്ങളെക്കാളും വളരെയേറെ ശക്തമാണ് ഇവ. നിങ്ങൾ എവിടെ പോകുമ്പോഴും എന്തു ചെയ്യുമ്പോഴും ഓരോ നിമിഷവും ഈ നിഷേധാത്മക വികാരങ്ങളെ നിങ്ങളുടെ ഒപ്പം കൂട്ടുന്നു. ഈ വികാരങ്ങൾ നിങ്ങൾ തൊടുന്ന എല്ലാറ്റിനെയും കലുഷിതമാക്കുന്നു. എന്തെങ്കിലും കാരണവശാൽ ഭാവിയിൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു കരുണയും ഇല്ലാതിരുന്നാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും മറ്റൊരാളെക്കാളും നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് അർഹിക്കുന്നത് ആ കണ്ണാടിയിൽ കാണുന്ന നിങ്ങൾ തന്നെയാണെന്ന്. മാജിക് പ്രാക്ടീസ് 27-ാം ദിവസത്തിലെ പരിശീലനങ്ങൾ നോക്കാം. ആദ്യമായി നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ എണ്ണുക. 10 അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. എന്തുകൊണ്ട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവളായിരിക്കുന്നു എന്ന് എഴുതുക. പട്ടിക ആവർത്തിച്ച് വായിക്കുക. ഓരോ അനുഗ്രഹത്തിനും ഒടുവിൽ നന്ദി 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 എന്ന് പറയുക. ആ അനുഗ്രഹത്തിന് നിങ്ങൾക്ക് കഴിയാവുന്നത്ര ഗ്രാറ്റിറ്റ്യൂഡ് പ്രകാശിപ്പിക്കുക. രണ്ടാമതായി, ഇന്ന് നിങ്ങൾ ഓരോ തവണ കണ്ണാടിയിൽ നിങ്ങളെ നോക്കുമ്പോഴും നന്ദി പറയുക. മുൻപൊരിക്കലും ഇല്ലാത്ത വിധം ഉൾക്കൊണ്ട് പറയുക. മൂന്നാമതായി, നിങ്ങൾ ശരിക്കും ധൈര്യശാലിയാണെങ്കിൽ കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് കാണുന്ന 3 കാര്യങ്ങൾ പറയുക. നാലാമതായി, ഇന്ന് രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപായി ഒരു കയ്യിൽ മാന്ത്രിക കല്ല് പിടിച്ച് ഇന്ന് സംഭവിച്ച ഏറ്റവും മികച്ച കാര്യത്തിന് നന്ദി എന്ന് പറയുക. Universal blessings. Thank you.